ഈ അടുത്ത കാലത്ത് നമ്മുടെ അതിരൂപത അതിരൂക്ഷമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോഴെല്ലാം അതിനെ അതിജീവിച്ചത് അൽമായ മുന്നേറ്റം, ബസിലിക്ക കൂട്ടായ്മ, ദൈവജന കൂട്ടായ്മ, KCYM, CLC, CML, women's welfare, Vincent de Paul സഖ്യം തുടങ്ങിയ അൽമായ ഗ്രൂപ്പുകളിലൂടെയും സംഘടനകളിലൂടെയുമാണ്. അവരുടെ പ്രതിനിധിയാണ് ശതാബ്ദി കൺവീനറായി പ്രവർത്തിച്ച ശ്രീ ഷിജോ മാത്യു. നന്ദി പ്രകടിപ്പിക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ മോൺസിഞ്ഞോർ ആന്റണി നരികുളച്ച, retired justice Kurian Joseph sir, വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, ശതാബ്ദിയുടെ സമാപനം അതിമനോഹരമായി Ernakulam - Angamaly അതിരൂപത മറ്റാരേക്കാൾ ഇത് ആഘോഷിക്കുവാൻ അർഹതപ്പെട്ട രൂപത അത് നേതൃത്വം കൊടുത്ത് അതിൻ്റെ പരിസമാപ്തി ഇവിടെ കുറിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ നിരവധിയാകുന്ന പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ നിന്നുകൊണ്ട് ഇതിവിടെ പൂർത്തീകരിക്കുമ്പോൾ ഒരുപാട് ആശങ്കകൾ നമുക്ക് മുമ്പിലുണ്ട്. ആശങ്കകളെല്ലാം തരണം ചെയ്ത് ഏതെല്ലാം ആശങ്കകളുണ്ടോ ആ ആശങ്കകളെല്ലാം മാറ്റി പ്രതിഷ്ഠിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും ഇന്ന് ഈ വൈകിയ വേളയിൽ ഇനിയൊരു അധിക പ്രസംഗത്തിന് പ്രശസ്തിയില്ല എന്നുള്ളത് കൊണ്ടും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനായ ഇന്നത്തെ ഉദ്ഘാടകനും നമ്മുടെ രൂപതാംഗവും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കാവൽഭടനായി കഴിഞ്ഞ കാലങ്ങളിൽ വർത്തിച്ച നമ്മുടെ പ്രിയങ്കരനായ കുര്യൻ ജോസഫ് സാറിനെ ഇന്ന് ഈ വേദിയിൽ നമുക്ക് കിട്ടിയത് വളരെ ധന്യതയോടുകൂടിയാണ് നമ്മൾ കാണുന്നത്. കാരണം നേര് പറയുവാൻ നേരം കാണാതെ നടക്കുന്നൊരു സമൂഹത്തിൽ നേരം കണ്ടെത്തി നേര് പറഞ്ഞ ഒരു ന്യായാധിപൻ്റെ ജന്മം കൊണ്ട് പുണ്യം ഭൂമിയായ ഈ എറണാകുളത്ത് മറ്റാര് പറയും ഈ നേര് എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഈ വേദിയിൽ അദ്ദേഹത്തിനെ ധന്യമാക്കുന്നത്. അപ്പോൾ ഈ ശതാബ്ദിയുടെ സമാപനത്തിൽ ഇന്നിവിടെ വരികയും നമ്മളോടൊക്കമാവുകയും, എന്നാൽ നമ്മൾ തിരുത്തേണ്ടത് നമ്മൾ തിരുത്തണമെന്നും സഭ തിരുത്തേണ്ടത് സഭ തിരുത്തണമെന്നും Syro Malabar സഭയുടെ പിതാക്കന്മാർ നേരിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് പറഞ്ഞ അങ്ങയുടെ വാക്കുകളെ നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഇന്നിവിടെ വന്ന ഈ വേദിയെ ധന്യമാക്കിയ സാറിനെ Ernakulam - Angamaly അതിരൂപതയുടെ മുഴുവൻ ദൈവജനത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അടുത്തതായി നമുക്കൊരു മുഖമുണ്ട് എങ്കിൽ ഒരു വൈദിക മുഖമാണ്. അത് നമ്മുടെ വൈദികരുടെ മുഖമാണ്. ആ മുഖത്തിനൊരു മുഖമുണ്ട് എങ്കിൽ അത് നരികുളച്ചൻ്റെ മുഖമാണ്. അങ്ങനെ ഒരു മുഖമുണ്ട് നമുക്ക്. അതൊരു നേരിൻ്റെ മുഖമാണ്, അതൊരു നെറിവിൻ്റെ മുഖമാണ്. അങ്ങനെ ഒരു നെറിവുള്ള നേരുള്ള നേരിൻ്റെ പോരാട്ടത്തിൽ നെഞ്ചു വിരിച്ചു നിന്നിട്ടുള്ള നമ്മുടെ നരികുളച്ചനാണ് ഇന്ന് ഈ ശതാബ്ദിയുടെ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത അലങ്കരിച്ചത്. അച്ഛനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ഈ യോഗത്തിൻ്റെ പേരിൽ ഹാർദവമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്തതായി നമ്മുടെ മുണ്ടാടനച്ഛനാണ്. ഇത്രമേൽ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ Ernakulam - Angamaly അതിരൂപതയുടെ മുഖമായി നിന്ന്, ശബ്ദമായി നിന്ന് പോരാട്ടം നയിച്ചൊരു വ്യക്തിയില്ല. അതുകൊണ്ട് തന്നെ മറ്റ് രൂപതകളിൽ നിന്ന്, മറ്റ് സമുദായ അല്ലെങ്കിൽ നമ്മുടെ തന്നെ സമുദായത്തിൻ്റെ ഈ തലയില്ലാത്ത മുഖമില്ലാത്ത നവമാധ്യമങ്ങളിൽ ഇത്രമേൽ അപഹാസ്യപ്പെട്ട ഒരു വ്യക്തിത്വം വേറെ ആരുമില്ല. അത് ഈ രൂപതയ്ക്ക് വേണ്ടിയാണ്, ഈ രൂപതയുടെ മണ്ണിന് വേണ്ടിയാണ്, ഈ രൂപതയുടെ സ്വത്വത്തിന് വേണ്ടിയാണ്. അങ്ങനെ പോരാട്ടം നയിച്ച നമ്മുടെ പ്രിയങ്കരനായ മുണ്ടാടനച്ഛനെ ഈ ജൂബിലി സമാപനത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്നിവിടെ വേദിയിലായിരിക്കുന്നതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്തത് നെൽക്കരയച്ഛനാണ്. നെൽക്കരയച്ഛൻ ഇവിടെ ഒരു പ്രതീകം മാത്രമാണ്. നമുക്ക് ചാവറയച്ചൻ്റെ ജന്മം കൊണ്ട്, ചാവറയച്ചൻ്റെ കർമ്മം കൊണ്ട്, ചാവറയച്ചൻ ദിശബോധം നടത്തിയ ഈ സഭാമണ്ണ് ഒരു പുതിയ നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച ഒരു മഹാരഥൻ്റെ പിൻഗാമിയായി ഈ രൂപതയുടെ സ്വത്വബോധത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഈ രൂപതയെ വാരിപ്പുണർന്നുകൊണ്ട്, ഈ രൂപതയുടെ നല്ലൊരു കാലഘട്ടത്തിലേക്ക് നയിക്കുവാൻ ഒരുപാട് പ്രതിസന്ധികളിൽ, ഒരുപാട് തരണം ചെയ്യേണ്ട സമയങ്ങളിൽ നമ്മളോടൊപ്പം നിന്ന് തേരുതയിച്ച നമ്മുടെ പ്രിയങ്കരനായ ആന്റണി കരിയിൽ പിതാവിൻ്റെ സാന്നിധ്യമോതുകയാണ് ബെന്നി നൽക്കരയച്ചൻ. അപ്പോൾ ആന്റണി കരിയിൽ പിതാവിനെയും നന്ദിയോടുകൂടി ഓർത്തുക. അതുപോലെ തന്നെ നമ്മുടെ സന്യസ്തരുടെ മുഴുവൻ മുഖമായി ഈ രൂപതയിലെ സന്യസ്ത മുഖങ്ങളെ വളരെ വാഗ്ജ്വാലതയോടുകൂടി വരച്ചു കാണിച്ച ബെന്നിയച്ചന് ഈ സമാപ്തി സമാപനത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുകയും ഈ യോഗത്തിലേക്ക് കടന്നു വന്നതിൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. അടുത്തത് നമ്മുടെ വനിതയുടെ ശബ്ദമായി നമ്മളുടെ തീരദേശ ജനതയുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് മടം വിട്ടിറങ്ങി നമ്മളുടെ തീരദേശ ജനതയെ കാർന്നു തിന്നുന്ന ഒരുപാട് വിപത്തുകളെ തുറന്നു കാണിച്ച സന്യസ്ത സമൂഹത്തിൻ്റെ മുഖമായി ഇവിടെ വന്ന അലി സിസ്റ്ററെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ ശതാബ്ദി സമ്മേളനത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഈ യോഗത്തിലേക്ക് കടന്നു വന്നതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അടുത്തത് കൊളത്തള്ളി അച്ഛനും ജോയിസ് അച്ഛനും ഒക്കെ നമ്മുടെ ഭാഗമാണ്, നമ്മുടെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. മറ്റൊന്ന്, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ ഈ രൂപതയെ നയിക്കുവാൻ അൽമായർക്ക് നേതൃത്വം കൊടുക്കുവാൻ ധീരോചിതമായ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് നിരവധിയാകുന്ന സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ പാസ്റ്റർ കൗൺസിലിൻ്റെ സെക്രട്ടറി PP Gerald അവറുകളെ ഈ ശതാബ്ദി സമ്മേളനത്തിലേക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റ് ഇന്നിവിടെ കടന്നു വന്ന നമുക്കറിയാം, അങ്ങ് തെക്ക് നിന്ന് ചാവറയച്ചൻ നടന്നു നീങ്ങിയ പള്ളിപ്പുറം തൊട്ട് പുന്നപ്പുറയിലെയും സമരഗീതികളിൽ നിന്ന് പുന്നപ്ര സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന്, അതുപോലെ തന്നെ ഇങ്ങോട്ട് നീങ്ങിയാൽ കൊരട്ടിയുടെ മണ്ണ്, നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ മണ്ണ്, നിരവധിയാകുന്ന അക്രൈസ്തവരുടെ ശരണകേന്ദ്രമായ കൊരട്ടിമുത്തിയുടെ മണ്ണിൽ നിന്ന് അങ്ങോട്ട് നീങ്ങിയാൽ തീരദേശത്തിൻ്റെയും മലദേശത്തിൻ്റെയും ഒക്കെ മണ്ണിൽ നിന്ന്, മലയാറ്റൂരിൻ്റെ മണ്ണിൽ നിന്ന്, അതുപോലെ തന്നെ റാണിമരിയയുടെ മണ്ണിൽ നിന്ന്, അങ്ങനെ വിസ്തൃതമായ ഈ ഇടനാടും തീരനാടും മലനാടും നീങ്ങുന്ന നമ്മുടെ രൂപതയുടെ നാനാത്വത്തിൽ ഏകത്വം വിളിച്ചോതുന്ന സംസ്കൃതിയുടെ മണ്ണിൽ നിന്ന് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവജനത്തെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഈ സമാപ്തി സമ്മേളനത്തിലേക്ക് ഇവിടെ കടന്നു വന്ന എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. മറ്റൊന്ന്, ഇന്നലകളിൽ ഏറ്റവും കൂടുതൽ നവമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭീഷണി, ഏറ്റവും കൂടുതൽ ഇവിടെ കടന്നു വരാൻ പോകാൻ പാടില്ലാത്ത ഒരു വേദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച സന്യാസി കൂട്ടങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്മ മനസ്സ, നമ്മുടെ മനസ്സ, നമ്മളുടെ മഠങ്ങളിൽ അവർ ചെല്ലിച്ചേർത്ത കൊന്തയെത്തിക്കൽ എന്ന് പറയുന്നത് നമ്മൾ സമരവീതികളിൽ പോരാട്ടം നയിക്കുമ്പോൾ, നമ്മൾ പല വീതികളിലും നമ്മുടെ വൈദികർ അപഹസിക്കപ്പെടുമ്പോൾ അവർ അന്തപുരങ്ങളിലിരുന്നു കൊണ്ട് നിരവധിയാകുന്ന ഈ പോരാട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയുടെ നല്ല മനസ്സായി നമ്മുടെ മഠങ്ങളിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥന കഴിച്ച നമ്മുടെ സന്യസ്ത സമൂഹത്തെ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുക. അവരുടെ സാന്നിധ്യത്തെ വളരെ നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഇന്നിവിടെ കടന്നു വന്ന എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ കോളേജ് ഗ്രൗണ്ട്, ഈ കോളേജിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് വേണ്ടി വിട്ടുതന്ന നമ്മുടെ മാനേജ്മെൻറ്റ് ജിജി അച്ഛൻ്റെയും കർത്താനച്ഛൻ്റെയും ഒക്കെ നല്ല മനസ്സിന് ഈ രൂപതയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വിഭിന്നങ്ങളായ കമ്മിറ്റികൾ, എനിക്ക് തോന്നുന്നു പാറേക്കാട്ടി അച്ഛനെ മറക്കാൻ സാധിക്കില്ല. ഒരു ഒറ്റയാൾ പോരാട്ടത്തിന് ഈ രൂപതയുടെ എല്ലാ പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്ത് സംഘാടക മികവിൻ്റെ ആൾരൂപമായി മാറിയ ഒരു ഒറ്റയാൻ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ കെലുപ്പും ശക്തിയുമുള്ള പാറേക്കാട്ടി അച്ഛൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ ഒരു സംഘാടക മികവിൻ്റെ കമ്മിറ്റിക്ക് മുക്തകണ്ഠം പ്രശംസ നേരുന്നു, നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ നമ്മുടെ എടശ്ശേരി അച്ഛനെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കില്ല. നല്ലൊരു മുഖം, ക്രിസ്തീയതയുടെ മുഖം, അതുപോലെ തന്നെ നമ്മുടെ വൈദികരുടെ ഇടയിലുള്ള അഭേദ്യമായ ഒരു ബന്ധമാണ് അദ്ദേഹത്തെ ഇതിൻ്റെ കൺവീനറാക്കി മാറ്റുവാൻ ഇവിടെ വൈദികരെല്ലാം തയ്യാറായത്. അപ്പം അദ്ദേഹത്തെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് സൗണ്ട് നമുക്കിവിടെ പല പരിപാടികൾക്കും നമുക്ക് വേണ്ടി മനോഹരമായി അണിയിച്ചൊരുക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ജാവ സൗണ്ടും അതിൻ്റെ സണ്ണിച്ചേട്ടനുമാണ്. അതുപോലെ തന്നെ ഇവിടെ പന്തൽ നമുക്കിവിടെ ഇത്തരം തിരക്കുകളുള്ള സമയത്ത് ഇവിടെ നമുക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയ ജോൺസൺ ചേട്ടനും, അതുപോലെ ഇവിടെ കൊയർ, അതുപോലെ തന്നെ അൾത്താര ബാലന്മാർ, ദർശന സമൂഹം, അങ്ങനെ KCYM-ന്റെയും CLCയുടെയും CMLന്റെയും അമ്മ കൂട്ടായ്മയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ വാളണ്ടിയേഴ്സ്, റിസപ്ഷൻ കമ്മിറ്റി, അങ്ങനെ നിരവധിയാകുന്ന കമ്മിറ്റികളിലൂടെ നമ്മൾ ഈ കഴിഞ്ഞ 2 മാസമായി അണിയിച്ചൊരുക്കിയ ഈ പ്രോഗ്രാമിന് വേണ്ടി വിയർപ്പൊഴുക്കിയ, സമയം കണ്ടെത്തിയ എല്ലാവരെയും, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെ പേരെടുത്ത് പറയുമ്പോൾ പലവരെയും വിട്ടുപോകും, അതൊരു പ്രശ്നത്തിന് കാരണമാകും. അപ്പോൾ എല്ലാവരെയും ഈ സമാപ്തി കമ്മിറ്റിയുടെ പേരിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്നിക്കേണ്ടതുണ്ട്, ഒന്നിച്ചേ മതിയാകൂ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, നമ്മുടെ മുമ്പിൽ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വാക്കും കൂടി സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നു, സിനഡിൽ നിങ്ങളുടെ സിനഡ് നിങ്ങൾ തീരുമാനിച്ചത് ആണ് നിങ്ങൾ നടപ്പാക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ തീരുമാനിച്ചത് ഇപ്പോഴത്തെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ അടക്കമുള്ള 9 അംഗ സിനഡൽ കമ്മിറ്റി അവസാനം തീരുമാനിച്ചുറപ്പിച്ചതും നമ്മുടെ വൈദികരെ ഇഷ്ടമല്ല ഇഷ്ടമനസ്സോടുകൂടി സമ്മതിപ്പിച്ചതുമായ ആ സിനഡൽ തീരുമാനമാണ് എങ്കിൽ നമുക്ക് ആലോചിക്കാം. മറ്റൊന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ തിരുത്തേണ്ടി വരും. നരികുളച്ചൻ പറഞ്ഞതുപോലെ, ബഹുമാനായ ജസ്റ്റിസ് പറഞ്ഞതുപോലെ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തേണ്ടത് വരും. ആ തിരുത്താൻ ശക്തിയും പ്രാപ്തിയുമുള്ള ദൈവജനം നമുക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനുശേഷം നമ്മളുടെ പ്രിയരായ സുഹൃത്തുക്കൾ അണിയിച്ചൊരുക്കുന്ന നമ്മളുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ അവർ നമുക്ക് വേണ്ടി അണിയിച്ചൊരുക്കുവാൻ തയ്യാറായി ഇവിടെ വന്നിട്ടുള്ള ഒരു ഗാനമേള നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അതിനും കൂടി നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നും അവർക്കും ഈ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അവരിവിടെ ഒരുപാട് സമയമായി ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ഇവിടെ വരുന്നു. അപ്പോൾ അവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളുള്ളപ്പോഴും നമ്മളുടെ വാർത്തയും നമ്മുടെ സമരപരിപാടികളുമെല്ലാം പൊതുജനത്തെ അറിയിക്കുകയും നമ്മുടെ പ്രോഗ്രാമിനൊക്കെ വളരെയേറെ കവറേജ് കൊടുക്കുകയും ചെയ്ത മാധ്യമ സുഹൃത്തുക്കളെയും അതുപോലെ നവമാധ്യമ സുഹൃത്തുക്കൾ, ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാവരെയും വിട്ടുപോയി. അവരെല്ലാവരെയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ സമാപ്തി കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ പ്രോഗ്രാമിന് കോമ്പയർ ചെയ്തത് നമ്മുടെ KCYMൻ്റെ സെബിനും പ്രിയയുമാണ്. അവരെയും ഈ വഴിയ വേളയിൽ നന്ദിയോടുകൂടി ഓർക്കുന്നു. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.